ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പുളി ഇപ്പോൾ പച്ചപ്പുളിഞ്ഞ വീണ സമയമാണ്. അപ്പോൾ പുളിമരത്തിൻ്റെ ചോട്ടിൽ വന്ന് നോക്കിയപ്പോൾ നിറയെ പച്ചപ്പുളിഞ്ഞ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കണ്ണിങ്ങനെ പച്ചപ്പുളിഞ്ഞിങ്ങനെ നിറയെ പൊറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് പച്ചപ്പുളിങ്ങ തിന്നാൻ പറ്റും, അവർക്കൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ പച്ചപ്പുളിങ്ങ തിന്നാൻ പറ്റുമെന്നുള്ളത്. അവർ ഈ പ്രായത്തിലൊന്നും അങ്ങനെ തിന്നില്ലല്ലോ. നമ്മൾ തിന്നാൻ അങ്ങനെ തിന്നാൻ പറഞ്ഞ് സമ്മതിക്കൂല, അങ്ങനെ പെറുക്കി തിന്നുള്ള ശീലമില്ലല്ലോ. മുന്നേക്കെ ഞാനൊക്കെ എൻ്റെ പ്രായ ചെറിയ പ്രായത്തിലൊക്കെ ഞാനിങ്ങനെ പച്ചപ്പുളിങ്ങയൊക്കെ പെറുക്കി തിന്നിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞത് നിറയെ പച്ചപ്പുളിങ്ങയുണ്ട് പോയി നോക്കുക എന്ന് പറഞ്ഞിട്ടിങ്ങനെ വന്ന് നോക്കിയതാ കേട്ടോ. കണ്ണിന് കയ്യിൽ കിട്ടിയിട്ടാ പുളിഞ്ഞ കിട്ടിയോ? നോക്കട്ടെ നോക്കട്ടെ, എവിടെ പോക്കറ്റിലിട്ടർക്ക് ഇതാ ഇതാട്ടോ നിറയെ പുളിഞ്ഞ. ഒന്ന് കടിച്ചോക്കട്ടെ കേട്ടോ. കേട്ടോ നല്ല ടേസ്റ്റ് കേട്ടോ പച്ചപ്പുളി. ഇത് അധികം പുളിയില്ലാത്ത കേട്ടോ, ചെറിയ മധുരത്തോടു കൂടിയ പുളിഞ്ഞാണ്. കാരണം നമുക്ക് കടിച്ചോക്കാം, കടിക്ക് കടിക്ക് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ? പുളിയാ ടേ മധുര
പുളി.
എന്താണോ? നല്ല ടേസ്റ്റ് കേട്ടോ പച്ചപ്പുളിങ്ങ തിങ്ങാ ഇറങ്ങിയാൽ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. ഞാനൊക്കെ ഇങ്ങനെ മുന്നേ തിന്നിരുന്നു കേട്ടോ. ഈ പച്ചപ്പുളിങ്ങ വീണ സമയത്ത് നമ്മളിങ്ങനെ ഇത് കൂടെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ നിറയെ ഇങ്ങനെ പുളിഞ്ഞ വീണ് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇതൊക്കെ മുന്നേ വീണിട്ടിങ്ങനെ കേട് വന്നു കേട്ടോ. അതുപോലെ പഴുത്ത പുളിങ്ങ വീഴാറായി അപ്പഴും വന്നിട്ട് ഇങ്ങനെ തിന്നട്ടോ. അതൊക്കെ ഒരു കാലം തന്നെയാണ്. പച്ചപ്പുളിങ്ങ വീഴുമ്പോൾ നമ്മൾ പെറുക്കി തിന്നലും പഴുത്ത പുളിങ്ങ വീഴുമ്പോൾ പെറുക്കി തിന്നലൊക്കെ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഇഷ്ടമാണോ അങ്ങനത്തെ ഈ പച്ചപ്പുളിങ്ങ തിന്നാൻ ടേസ്റ്റ്? എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.